ഹായ് പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ഏഴര മുനമ്പ് എന്ന സ്ഥലത്താണ്. അവിടെ എൻ്റെ സുഹൃത്ത് തൻഷാൻ മോട്ടിവേഷൻ സ്പീക്കറും അതുപോലെ തന്നെ ഒരുപാട് എന്താ പറയുക, ആളുകൾക്ക് ട്രെയിനിങ് ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ് തൻഷാൻ, അല്ലേ തൻഷാൻ?
ആ.
പിന്നെ വേറെ പുറത്ത് വേദികളിലെ ആളുകൾ വിളിച്ച് പോകാൻ,
ആ, അതെ അതെ അതെ, പ്രോഗ്രാമുകൾക്കും പോകാൻ, കോളേജുകളിലും പ്രോഗ്രാമുകളും.
പ്രോഗ്രാമുകളൊക്കെ ആളുകളൊക്കെ വിളിക്കുമ്പോഴൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഇതുപോലെ മോട്ടിവേഷൻ സ്പീക്കിംഗ് നടത്താറുണ്ട്. ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് പിന്നെ തൻഷാനെ പരിചയപ്പെടുന്നത്. തൻഷാന് ആ ഇൻസ്റ്റാഗ്രാമിൽ നമുക്കറിയാം ഒരുപാട് മോട്ടിവേഷൻ തോട്ട്സുകൾ, ഓരോ കണ്ടന്റുകൾ നമുക്കിങ്ങനെ അപ്ലോഡ് ചെയ്യാറുണ്ട്, വീഡിയോ ആയിട്ട് റീൽസായിട്ട് ഇടാറുണ്ട്. അതൊക്കെ നമ്മുടെ ചിന്തയുടെ ആ ഗുണനിലവാരം കൂട്ടുന്നതും അതുമാത്രമല്ല നമ്മുടെ ചിന്തേനെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള നല്ല നല്ല കണ്ടന്റുകളാണ് വരാറ്. എന്തായാലും ഇതുപോലത്തെ ആളുകളാണ് നമുക്കറിയാം, അവർ അവരുടെ ചിന്ത നെഗറ്റീവ് ചിന്തയിൽ നിന്നൊക്കെ മാറി പോസിറ്റീവ് മാത്രം ചിന്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. എന്തായാലും അതിയായ സന്തോഷമുണ്ട് പ്രിയപ്പെട്ട തൻഷാനെ കാണാൻ സാധിച്ചതിൽ. പ്ലസ് ടു കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം
പ്ലസ് ടു കഴിഞ്ഞ ശേഷം media internet marketing, അതേപോലെ മെഡിക്കൽ ട്രാൻസ്ക്രിപ്ഷൻ, ഇങ്ങനെ ഒന്ന് രണ്ട് കോഴ്സൊക്കെ എടുത്ത് പഠിച്ചു.
media internet marketing പഠിച്ചു.
ഇപ്പോൾ ഒരു സൈക്കോളജി ചെയ്ത് ഇപ്പം നിൽക്കുവാണ്.
സൈക്കോളജി ചെയ്ത് നിൽക്കുകയാണ് ഇപ്പോൾ. പിന്നെ
പിന്നെ മാഷാ അല്ലാ അങ്ങനെ ഒരു ചെറിയ ബിസിനസ്സൊക്കെ ചെയ്ത് മുൻപോട്ട് പോകുന്നു.
ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. തൻഷാനെ കാണുന്നതിന് എനിക്ക് ഏറ്റവും കൂടുതൽ ഒരു എനർജി ഉണ്ടായത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തൻഷാൻ ബിസിനസ് ചെയ്യുന്ന ഒരാളാണ്. എന്താ ബിസിനസ് ചെയ്യുന്നത് പറഞ്ഞു പറ്റും?
ഞാനൊരു ഓൺലൈൻ ബിസിനസ്സാണ്, ഡയറക്റ്റ് സെല്ലിംഗ് പറയും.
ഡയറക്റ്റ് സെല്ലിങ്.
അത് അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഫ്യൂച്ചറിൽ ഒരുപാട് പ്ലാനിങ് ഉണ്ട്. അതിനെല്ലാവരും സപ്പോർട്ട് വേണം. പിന്നെ എല്ലാവരും ഇപ്പം നമുക്ക് അറിയാമല്ലോ, ഈ ലോകത്തൊരാൾ ജനിച്ച് വീഴുന്ന സമയത്ത് നമുക്ക് ഒരാളെ സഹായം ഇല്ലാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ആ ചെറുങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മളൊരു പ്രാവശ്യം പോവും, അല്ല വീഴുമല്ലോ.
അതെ.
അപ്പോൾ പിന്നെ കുട്ടികൾ എണീക്കും.
പിന്നെ എണീക്കും എണീക്കും.
അതേപോലെ താങ്ങാനൊരു ആളുണ്ടാവുമല്ലോ. ഒന്നുകിൽ നമ്മളെ പാരൻസ് ഉണ്ടാവും, അല്ലേ?
അതെ. അല്ലെ ആരെങ്കിലുമായിട്ട് പഠിച്ചു നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ടാവും, നിശ്ചയമുണ്ടാവും.
അതെ, നിശ്ചയിച്ചിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരെയും ഹെൽപ്പ് വേണം ഏതൊരാൾക്കും. ഈ ലോകത്ത് ജീവിക്കുന്ന എല്ലാവർക്കും ഒരാൾക്ക് ഒരാളെ ഹെൽപ്പില്ലാണ്ട് ഇത് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല.
ഒരിക്കലും നിശ്ചയം കഴിയില്ല, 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 കഴിയില്ല.
അതിപ്പോൾ നമ്മൾ തുടക്കം അങ്ങനെയാണ്, മരണവും അങ്ങനെയാണ്.
തീർച്ചയായിട്ടും എടുത്തുകൊണ്ട് ഒരാൾ വേണം, അത് വേണം, അത് വേണം, അത്.
അവസാനം നമ്മളെടുത്ത് നമ്മൾ അതാ പറഞ്ഞത്, എല്ലാവരെയും സപ്പോർട്ടോടു കൂടി മുന്നോട്ട് പോകുക എന്നുള്ളതാണ്.
വേറെന്താ ആഗ്രഹങ്ങൾ വേറെ?
ആഗ്രഹങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ആഗ്രഹങ്ങളുകൊണ്ടാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്, അല്ലേ?
അത് തീർച്ചയായിട്ടും ഒരു മനുഷ്യൻ്റെ പിന്നെ ജീവൻ്റെ നിലനിൽപ്പും അതുപോലെ തന്നെ മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നതും ആ ഒരു ആഗ്രഹങ്ങളാണ്.
ആഗ്രഹത്തിൻ്റെ ഇതാണ്.
നമ്മൾക്കുള്ള ഓരോ നമ്മുടെ ഉള്ളിലുള്ള ആഗ്രഹവും നമ്മൾ ആ ഒരു സ്വപ്നങ്ങളൊക്കെയാണ് ഒരു മനുഷ്യനെ തീർച്ചയായിട്ടും മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലേ?
അതെ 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 അതെ.
ആ.
ഞാൻ പല ബിസിനസ് ചെയ്യുന്ന മുന്നോട്ട് പോകുന്ന സമയത്ത് തന്നെ എനിക്ക് എന്താ പറയുക, നിന്നെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പം നേരെ തിരിച്ചവർ പറയുന്നത്, നിന്നെ കൊണ്ടൊക്കെ പറ്റും, നമ്മളെ പോലെ പറ്റില്ല.
ഓൺലൈനിലൂടെ ബിസിനസ്സുകൾ ചെയ്ത സമയത്ത് തൻഷാനെ നിരുത്സാഹപ്പെടുത്തിയ കുറച്ച് ആളുകളുണ്ടെന്നാണ്. കാരണം എന്നെ കൊണ്ടത് ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിച്ച് നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പൊ തിരിച്ചു ചോദിക്കുന്നു, അത് എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന് പറഞ്ഞ് തിരിച്ചു ചോദിക്കുന്നു.
അതെ അതെ അതെ.
അതാണ് നമ്മളെ കൊണ്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മളുള്ള ആഗ്രഹങ്ങൾ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം.
പോവാം. അതെ അതെ.
തീർച്ചയായിട്ടും വിജയം കണ്ടെത്തും, അല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് തൻഷാനൊരു മാതൃകയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ഞങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാണ്. ഞങ്ങൾ ഈ ബിസിനസ് ചെയ്യുന്ന ഞങ്ങൾക്ക്, കച്ചവടം ചെയ്യുന്ന ഞങ്ങൾക്കൊക്കെ ഒരു പ്രചോദനമാണ് തൻഷാനെ പോലത്തെ ആളുകൾ. ഞങ്ങൾ കയ്യും കാലും കണ്ണും എല്ലാം ഉണ്ടായിട്ടും പല സ്ഥലങ്ങളിൽ ഓടി നടന്നിട്ടും ഒരുപാട് വീഴ്ചകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ. എനിക്ക് ഞാനും അങ്ങനെ തന്നെ വന്ന ഒരാളാണ്. 7.5 ലക്ഷം റുപ്യ കടബാധ്യത വന്ന് ഞാൻ ഈ നമ്മുടെ ഈ സ്ഥലത്ത് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീനും പിന്നെ ഇവിടെ പച്ചക്കറി ഫ്രൂട്ട്സ് അനാദിയൊക്കെ വെച്ചിട്ട് വലിയ രീതിയിൽ കച്ചവടം നടത്തി.
ആ ആ കച്ചവടം നടത്തി. ആ
പിന്നെ ഒരു കുറിയൊക്കെ നടത്തിയിട്ട് വലിയ രീതിയിൽ പൊട്ടി പണിയായി.
അത് ശരി. ആ
അപ്പോൾ അവിടുന്നാണ്.
തൻഷാൻ കച്ചവടം ചെയ്ത് പൊഴഞ്ഞിട്ട് രണ്ടാമത് അതിൽ നിന്നാണ് ഉയർത്തെഴുന്നേറ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്, അല്ലേ?
അതെ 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 അതെ.
ഒരു വീഴ്ചയിൽ നിന്നാണ് പിന്നെ അടുത്ത പരാജയം, ഒരു പരാജയത്തിൽ നിന്നാണ് അടുത്ത വിജയം ഉണ്ടാവുക, അല്ലേ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മൾ മുന്നോട്ടേക്ക് പോകാന്നുള്ളതാണ് ആദ്യം.
ആ അതെ അതെ. എന്നിട്ട് ആ ഇതിൽ നിരുത്സാഹപ്പെടുത്തി പൊട്ടി ഒരു കച്ചവടം പൊട്ടിച്ചിട്ട് നിരുത്സാഹപ്പെട്ടിട്ട് മുന്നോട്ട് പിന്നെ നിർത്തി വെച്ചിട്ടില്ല, പിന്നെ ചെയ്യാനുള്ള അതിന് നമ്മൾ വിജയം കണ്ടെത്തും.
ഇല്ല ഇല്ല ഇല്ല. ആ അതുണ്ട്. അത് അതെ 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 അതെ.
നമ്മൾ എവിടെ. അതെ. ബുക്സുകളൊക്കെ ഒരുപാട് വായിക്കാറുണ്ടോ?
വായിക്കാറുണ്ട്.
വായിക്കാറുണ്ട്. ഏതൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ബുക്സ് ഏതാ വായിച്ചത്?
വായിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം, ഞാൻ ബിസിനസ് സംബന്ധമായ പുസ്തകമാണ് വായിക്കൽ.
തീർച്ചയായിട്ടും അതെ. ആ
അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഇപ്പോൾ ലാസ്റ്റ് വായിച്ച ഒരുപാട് പുസ്തകം വായിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലെ
പുസ്തകങ്ങളുടെ കളക്ഷൻ ഉണ്ടോ?
കളക്ഷൻ ഉണ്ട്. ഞാൻ പുറത്ത് അത്യാവശ്യം കൊടുത്തും വാങ്ങിക്കൊണ്ട് നമുക്ക് വായിക്കാൻ തരുന്ന ആളുകളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ അങ്ങനെ ആ ആ ഓ
നിങ്ങളെപ്പോലത്തെ ബിസിനസ്സുകാരനെ അത്യാവശ്യം വായിക്കുന്ന നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ വലിയ രീതിയിലൊരു വരുമാനം നമുക്ക് അതിൽ മാത്രം കണ്ടെത്താൻ പറ്റില്ലല്ലോ. എന്നാലും പല ആൾക്കാരും അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
ആ തീർച്ചയായിട്ടും ആ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആ ഉം.
പുസ്തകമായിട്ടും പല രീതിയിൽ നമ്മളെ ചില ആൾക്കാരുണ്ടല്ലോ, നമ്മളെ ദൈവദൂതനെ പോലെ നമ്മളെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന മനുഷ്യന്മാർ.
ഉം.
ചിലപ്പോൾ അവർ പേര് പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട്.
അതെ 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 തീർച്ചയായിട്ടും അതെ.
അങ്ങനെയുള്ള ആളുകളുണ്ട്.
ആ അതെ അതെ അതെ.
ആ അതേപോലെ നമുക്ക് ഞാൻ ഏറ്റവും അവസാനം വായിച്ച
ഉം.
പുസ്തകം പിന്നെ Subconscious Mind, Power of Subconscious Mind എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്.
ആ ആ വേറെന്താ ഒരു ഹോബി?
അതാണ് അവസാനം വായിച്ചത്. പിന്നെ അത്യാവശ്യം പാട്ട് പാടും.
പാടുവോ?
പാട്ട് ആദ്യം മദ്രസയിൽ നിന്നൊക്കെ പാടാറുണ്ട് ആദ്യം.
മാഷാ അല്ലാ. ആണോ? ആണോ? എന്നൊരു പാട്ട് പാടാൻ പറ്റുമോ?
പിന്നെ നോക്കാം.
ആ എല്ലാം ഉണ്ട്, പാട്ടുണ്ട്, വായനയുണ്ട്, ബിസിനസ് ചെയ്യുന്നുണ്ട്, അതിലൂടെ പിന്നെ പഠിക്കുന്നുണ്ട്, എല്ലാം തൻഷാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇതൊക്കെ മാതൃകാപരമായ ഒരാളാണ് നമുക്കൊക്കെ തൻഷാൻ.
പാട്ട് പാടാല്ലേ?
ഓ, പാടാലോ.
നിത്യം കാണും കിനാവിലെല്ലാം നിറയും പൂമോളെ, നീ പോരുമോ കൂടെയൻ രാജാത്തിയായി, മാണിക്യ കൊട്ടാരം ഞാൻ പണിതു തരാം, മനസ്സുള്ളിൽ മണിയറ ഒരുക്കിടാം. പോരെ?
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. വേറെ എന്താ വിശേഷങ്ങൾ?
വേറെന്താ, നല്ല ചൂട്, അതൊക്കെ വിശേഷം.
ചൂടെല്ലായിടത്തും ഉണ്ട്.
അതെ അതെ.
നമുക്ക് പരിമിതികളുണ്ട് നിങ്ങളെ ഒരു അല്ല, നിങ്ങളെ
അതൊന്നും പ്രശ്നമല്ല. പരിമിതികളൊന്നുമില്ല.
അല്ല, പക്ഷെ
മനസ്സിന് പരിമിതി ഇല്ലാണ്ടെന്നാണ്.
മനസ്സിന് പരിമിതി ഇല്ല എന്ന് പറഞ്ഞത്. പരിമിതികൾ നമ്മളൊക്കെ വെറുതെ പറഞ്ഞ് നമ്മൾ നിരുത്സാഹപ്പെടുത്താണ്.
നമ്മുടെ ശരീരത്തിനല്ലേ പരിമിതി.
അതെ, അതൊക്കെ ഞങ്ങൾ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്താണ്. ഒരു കുഴപ്പമില്ല, മനസ്സ് എപ്പോഴും പിന്നെ ഇതായി നിൽക്കുകയാണ്. ആ ഇതുകൊണ്ട് തന്നെയാണ് തൻഷാൻ വലിയ വലിയ കച്ചവടങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഇപ്പം ഹയറിലാവട്ടെ എന്തായാലും.
പക്ഷെ നിങ്ങൾ ദുആ ചെയ്യ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. പല പ്രൊജക്റ്റുകളും പദ്ധതികളും ആസൂത്രണം ചെയ്യേണ്ടത് തന്നെ തൻഷാന്റെ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെയാണ് അതൊക്കെ പ്ലാൻ ചെയ്യുന്നത്. എന്തായാലും അത് പിന്നെ പടച്ചോൻ അതെല്ലാം ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കട്ടെ.
ഇൻഷാ അല്ലാ. ഇൻഷാ അല്ലാ.
അതിന് പടച്ചോന്റെ എന്തായാലും ഒരു ഇത് വേണമല്ലോ.
അതെ അതെ അതെ.
നമ്മളും ശ്രമിക്കുക, ബാക്കി പടച്ചോൻ തരും.
അതെ അതെ. അത്രേ
അത്രേ ഉള്ളൂ. അപ്പോൾ അതിന്
നമ്മൾ ഇട്ട എഫേർട്ട് എവിടെയും പോവില്ല.
അതെ, തീർച്ചയായിട്ടും.
അതെന്തായാലും തിരിച്ചു വരും.
തീർച്ചയായിട്ടും. അതിന് നമ്മുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം.
അതെ അതെ അതെ.
നമ്മളെ മീഡിയ, നമ്മുടെ സോഷ്യൽ മീഡിയ സപ്പോർട്ട് കഴിയണത്ര എല്ലാവരും തൻഷാന് നൽകുക. അപ്പോളേ മുന്നോട്ട് പോകുള്ളൂ. നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഞാൻ തൻഷാനെ കാണാനിടയായത്.
അതെ അതെ അതെ.
അല്ല, അപ്പം എന്തായാലും അതിലൂടെ തൻഷാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക തീർച്ചയായിട്ടും. അതുപോലെ തന്നെ തൻഷാന്റെ ആരോഗ്യവും നല്ല രീതിയിൽ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്.